ആ, വേണ്ട, പോട്ടെ. ഓ, ഏത് എവിടുന്നാണ് കുറച്ച് തൃശ്ശൂർ കൊണ്ടുവന്ന് വീഴ്ത്ത് അല്ലേ? ഈ മഞ്ഞല്ല അത് ഇവിടെ പെയ്തിട്ട് എന്താ കാര്യം? കുറച്ച് തൃശ്ശൂർ ഇരിക്കട്ടെ. എല്ലാ ജില്ലയിലേക്കും കുറച്ച് വീതം വെച്ച് കൊടുക്കും. ഒക്കെ ഒരു സ്ഥലത്ത് തന്നെ വീശിയിട്ട് എന്താ കാര്യം? ഓ, ആ കട്ടൻ ചായ ഉണ്ടെങ്കിൽ കുടിക്കായിരുന്നു. ലൈറ്റാണോ? വെള്ളം വിടണമെന്നാണ്.
അത് ലൈറ്റ് ആക്കണ്ടാവും.
പക്ഷെ രണ്ട് സുനാമി തിരിക്കണതുണ്ടല്ല. അവിടെ നിന്ന് ഓട്ടോറിക്ഷ വരണേക്ക്. വാ.
ഉം.
എവിടെ വരെ ആവോ?
കഴിഞ്ഞു. ആ, പ്രവേശനം ഇതുവരെ.
ബാറ്ററിയിലോണ്ട് ഇങ്ങനത്തെ ഒരു വണ്ടി കിട്ടിയാൽ സുഖമായിരുന്നു അല്ലേ? നമുക്ക് ഇത് വില വരാവോ?
2 4 4 3 7 പേര് കഴിഞ്ഞു.
കഴിഞ്ഞോ?
അതാവുമ്പോ ഛർദിക്കയില്ല, കാറ്റും കിടക്കും, AC-യും വേണ്ട.
ഓ, കാലം മടങ്ങ കാറ്റ്. നോട്ടെ, കയ്യൊക്കെ നല്ല ഭംഗിയുണ്ട്. നോട്ടെ, നോട്ടെ കൈ. ആ കുഴപ്പമില്ല, നല്ല ചൂട്. തണുക്കുണ്ടോ ചോദിച്ചേ? അതെ, റേഞ്ചുള്ളടത്ത് എത്തി കഴിക്കാൻ പൈസ അയച്ചു കൊടുത്തോട്ടാ.
രാധാകൃഷ്ണൻ.
ഏത് വാർണികൃഷ്ണനെ അതിൽ അയച്ചു കൊടുക്ക്. ഇത് ഇവിടേക്ക് കൈ ഊരി പോണ. ശരിക്കും ഇവിടെ ഒരു വീട് കെട്ടി താമസിച്ചാന്ന് പറഞ്ഞാൽ സുഖമായി. ഫാനും വേണ്ട, AC വേണ്ട, കൊതുകും ഉണ്ടാവില്ല. രസമായിരിക്കും, കൊതുകുണ്ടാവില്ല. ആ പല്ലൊക്കെ ഒന്ന് തുടച്ചോ പല്ലിൻ്റെ. ആമേ, ഈ മലയുടെ അപ്പുറത്തെ സൈഡിൽ ആന വരുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു ആന വന്നൂടാ? എന്താ കുഴപ്പം? സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഓരോ ഇതേപോലത്തെ ഈ പീസുകളില്ലേ, ആണി പിടിച്ചടിച്ച് കയറ്റണ്. നോക്കിയാൽ പൊളിഞ്ഞിരിക്കണ. പൈസ ചെലവില്ലല്ലേ. ഇവിടെ എന്തിട്ടാന്ന് വെച്ചാൽ പരമാവധി പൈസ ഇവിടെ
ഇങ്ങനെയും കൂടി ചെയ്യണില്ല അവിടെ.
ഫിനിഷിങ് വർക്ക്
ഇപ്പൊ അത് മര്യാദയ്ക്ക് ആൾക്കാര് വരും, എല്ലാ കാര്യങ്ങളും.
അവിടെ വരില്ല.
അത് കുണ്ടും കുഴിയുള്ള റോഡും.
അവിടെ ഗതി അത് ചെറുപ്പക്കാരെ വരുള്ളൂ.
ആ അതാണ് വലിയ ഫേമസ് ഇല്ലാത്ത. 4 കിലോമീറ്റർ നടക്കണം. അവർക്ക് ട്രക്കിങ് ആ റോഡ് നന്നാക്കിയാ മതിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല. 4 4 8 കിലോമീറ്റർ ആയില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതേപോലത്തെ വണ്ടികൾ വെച്ചേ. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ വലിയ കുഴപ്പം എനിക്ക് തോന്നിയില്ല. എനിക്ക് ആ മഴയും തണുപ്പും അല്ല.
സമയം എത്രയായി?
ആ പോ എടിത് നാരകാണെന്ന് തോന്നുന്നു.
മരം കൊറേ ഉണ്ട്, മരം തന്നെ പോകുന്നുണ്ട്.
നല്ലതാ. ഈ നേരത്തെ അതിൻ്റെ ഇല മണിപ്പിച്ചാലേ നല്ലതാ. രണ്ടും ഒരു ഇലയ്ക്കും പൊട്ടിക്കാം അല്ലേ?
മരമല്ല.
നാരകല്ല ചേച്ചിയെ തണുത്ത് പറിച്ചിട്ട് നിക്കണണ്ട. ഈ പാവം എപ്പോഴെങ്കിലും കണ്ടണ്ട? വേണ്ടേ, കൈ ഒളിപ്പിച്ചു. തീരെ തണുപ്പില്ലാത്തൊരു ഏരിയയാണ്. ഒന്നറിയാത്ത പോലെ അങ്ങോട്ട് നടന്നു നോക്കാം. അപ്പൊ അവര് വന്നിട്ട് പറയുന്ന. ചേട്ടാ, അത് അങ്ങോട്ട് പോണതിന് എത്ര ചാർജ്?
ഇത് 800.
ഒരാൾക്കാ?
ഒരാൾക്കല്ല, ഒരു വണ്ടി.
ഒരു വണ്ടി
അപ്പ് ആൻഡ് ഡൗൺ.
അപ്പോൾ അത് സിംഗിളായിട്ട് പൈസ ഇല്ലേ? ഇപ്പോൾ രണ്ട് പേരേ ഉള്ളൂ.
സിംഗിളായിട്ട് രണ്ടുപേരായാലും 800 തന്നെയാണ്. അരമണിക്കൂർ സമയം. ഒരു വണ്ടി പോയി താഴെ ബുക്ക് ചെയ്തിട്ട് ഇവിടെ കാണിച്ചിട്ട് താഴെ തന്നെ കൊണ്ടാക്കാം.
അപ്പോൾ അവിടെ വലിയ എമൗണ്ടാ പറഞ്ഞല്ലേ, 7500 ഒക്കെയല്ലേ പറഞ്ഞത്?
അത് ഇവിടെ ഇല്ല, ടിക്കറ്റ് കൗണ്ടറില്ല താഴെ എൻട്രൻസിൻ്റെ അവിടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനാണ്. അത് 2 മണിക്കൂർ സമയമുണ്ട്.
ആ, അവിടെ നിന്ന്
ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാം.
ഇനി അങ്ങോട്ട് ഉണ്ടാ?
അങ്ങോട്ടൊരു ടീ എസ്റ്റേറ്റ് ആണ് ടാറ്റയുടെ.
നമുക്ക് പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ലില്ല,
ഇതാരത് അങ്ങോട്ട് പോണത്?
അത് അവിടുത്തെ ജോലിക്കാരാണ് പോകുന്നത്.
അതെ, ഇതാരുടെ ഫ്ലാസ്ക് മറന്നു വെച്ചാണ്? ഫ്ലാസ്ക് ഇരിക്കുന്നത്.
ഇത് ഗസ്റ്റ്.
எப்படி மழையே இல்லாமல் எப்படி அடிக்கிறது? ഇരവികുളം வந்து ஃபாரஸ்ட் ஏரியா இருக்குது. ஒரு பாண்டு. ஐயோ, இதுக்கப்புறம் இருக்கு. ஒரு பாண்டு, அங்கே ஒரு ஃபாரஸ்ட்டு இது இருக்கு, ஹோட்டல் இருக்கு. ஸ்பெஷல் பர்மிட் வாங்கி போகணும்ல அங்கேயே. இடுக்கி டிஸ்ட்ரிக்ட்.
അതിന് മുകളിലേക്ക് ട്രക്കിങ് ഇല്ല എന്നുണ്ട് അല്ലേ?
உள்ள விட மாட்டாங்களா இது இதில்? முன்ன விட்டாங்க, இப்போ இந்த ரோடு போட்டாங்க.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ചേട്ടാ, ഇതിന് എന്ത് വില വരും ഈ വണ്ടിക്ക്?
5-6 ലക്ഷം.
ഇത് സോളാറിലോടണ
ഇത് ബാറ്ററിയില്ല,
ബാറ്ററിയാ?
ചാർജ്
ഇതിൻ്റെ ബാറ്ററി എവിടെ ഇരിക്കണ?
ഈ സെൻട്രൽ.
സെൻറ്ററിൽ.
ഇത് രാവിലെ വൈകുന്നേരം ചാർജ് ഇടണം.
അപ്പം ഇനി ഇവിടുന്ന് വല്ലവരും അങ്ങോട്ട് ഉണ്ടോ താഴേക്ക്?
ഏത് വണ്ടിയാ?
ആ
അല്ലല്ല, വണ്ടി അത് കണ്ടു.
കഴിഞ്ഞു, ഇന്നത്തെ ഓട്ടം കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ആനയ്ക്ക് ഇറങ്ങും. ആന ഉണ്ടാവോ?
ഞാനിവിടെ ഇല്ല, മൂന്നാർ സൈഡ്, മൂന്നാർ സൈഡ്.
അവിടെ ഇരിക്കില്ല. തണുത്തിട്ട് നിൽക്കണ മരത്തിൻ്റെ അവിടെ ഒരു പതുങ്ങിക്ക. ദേ നിൽക്കണു. കണ്ടാ, നല്ല ചൂട് ശരീരം പുള്ളിക്കാരത്തിര. ആളിങ്ങനെ വിറച്ച് നിൽക്കണമെങ്കിൽ എന്തായിരിക്കും തണുപ്പ്. കണ്ട ഓടണ ഓട്ടം കണ്ട. ഇനി ആ ജീപ്പിന് പോവാന്ന് വെച്ചാൽ ഒരു ജീപ്പിന് അടിയിലേക്ക് ആ ബസ്സിൻ്റെ അവിടേക്ക് എത്താൻ 800 രൂപ. എന്നാ തണുത്ത് വിറച്ചിരിക്കുന്നു. ഹലോ ചേച്ചി, ജമാൾ.